ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റി എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ ജമാൽ കൊച്ചങ്ങാടിയെ ആദരിച്ചു.
നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റി എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ സാഹിത്യകാരനും മാധ്യമപ്രവർത്തകനുമായ ജമാൽ കൊച്ചങ്ങാടിയെ ആദരിച്ചു. കപ്പലണ്ടിമുക്ക് ഷാദിമാലിൽ നടന്ന പരിപാടി മുൻ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജെ.ബി. കോശി ഉദ്ഘാടനം ചെയ്തു.
ലോ കോളേജിൽ പഠിക്കാൻ വരുമ്പോഴാണ്, ബിഎഡിന് പഠിക്കാൻ പോകുന്ന സമയത്താണ്. പക്ഷേ ഇതിലെ പണ്ടത്തെ കൊച്ചി എങ്ങനെയാണെന്നും കൊച്ചി തെരുവ് എങ്ങനെയാണെന്നും അന്നത്തെ മതസൗഹാർദ്ദം എങ്ങനെയാണെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ബുക്കാണ് അത്, ഒരു നോവലാണ് അത്. അദ്ദേഹം വിവിധ മതസ്ഥരാണെങ്കിലും അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ചും മറ്റും എഴുതിയ ഒരു വലിയൊരു നോവൽ, വളരെ രസകരമായ നോവൽ. അന്നത്തെ കൊച്ചി തെരുവ് എങ്ങനെയിരുന്നു, യഹൂദന്മാരുടെ ജീവിതചര്യകൾ എങ്ങനെയായിരുന്നു, ഇതൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഞാനാദ്യം പഠിക്കുന്ന സമയത്ത് സ്പോഡറിലെ ഒരു കട ബ്രോഡ്വേയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു യഹൂദ പെൺകുട്ടി കോളേജ് ലെക്ചറാണ്, ഒരു ക്രിസ്ത്യൻ ബോയിയെ കല്യാണം കഴിച്ചിട്ട് ഞങ്ങളുടെ ലൈനിൽ കുറച്ച് ആളുണ്ടായിരുന്നു. പിന്നെ അവരങ്ങ് ബോംബെയിൽ പോയി.
ഉപഹാര സമർപ്പണവും ജസ്റ്റിസ് നിർവഹിച്ചു. ചടങ്ങിൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റി ദേശീയ വർക്കിംഗ് ചെയർമാൻ കെ.യു. ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു.
എന്നെ ആദരിക്കുന്നതിൽ എനിക്ക് അങ്ങേയറ്റം അഭിമാനവും സന്തോഷവുമുണ്ട്. 1961-ൽ ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് എൻ്റെ ആദ്യത്തെ പുസ്തകം ഇറങ്ങിയത്. അന്ന് ഞാൻ സ്കൂൾ ഫൈനൽ വിദ്യാർത്ഥിയാണ്. അതിനുശേഷം എൻ്റെ ജീവിതം പത്രപ്രവർത്തന രംഗത്തേക്ക് തിരിയുകയും 55 വർഷം ആ രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്തു. കൂടുതലും എൻ്റെ സമയം സാംസ്കാരിക പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിലാണ്. കാരണം സാഹിത്യം, കല, സംസ്കാരം, സംഗീതം തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയിൽ പത്രത്തിൻ്റെ നാം പൊതുവെ വിചാരിക്കുന്ന പോലെ.
ജില്ലാ വൈസ് പ്രസിഡന്റ് റഷീദ് കായിക്കര സ്വാഗതം പറഞ്ഞു. ബി.വി. ബഷീർ ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സംസ്ഥാന ചെയർമാൻ ഷാനവാസ് മേത്തർ ആമുഖം നടത്തി. ജമാൽ കൊച്ചങ്ങാടിയുടെ സിനഗോഗ് ലൈൻ എന്ന നോവലിന്റെ പരിചയം പ്രമുഖ നോവലിസ്റ്റ് ഹസൻ നാസിർ നിർവഹിച്ചു. മുൻ ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് കെ സുകുമാരൻ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ മുൻ ചെയർമാൻ പി മോഹൻദാസ് മുഖ്യാതിഥിയായിരുന്നു. എഴുത്തുകാരനും മുൻ ചീഫ് എഞ്ചിനീയറുമായ ഡോക്ടർ കായംകുളം യൂനുസ് ആദര പ്രഭാഷണം നടത്തി. കൊച്ചി പ്രസ് ക്ലബ് പ്രസിഡന്റ് കെ.ബി. സലാം, സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ പ്രേമകുമാർ, ജില്ലാ പ്രസിഡന്റ് തോമസ് കോറശ്ശേരി, താഹ ഇബ്രാഹിം, ജമാൽ കൊച്ചങ്ങാടി, സുജിത് എം.വി., വി.വൈ. നാസർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിലുള്ളവരെ ആദരിച്ചു. News bureau, Mattancherry.